തുടരും. ദല്ലാൾമാരെ മക്കള് വലിയ റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരാവും. ഓനോട് സത്യസന്ധമായി കച്ചവടം ചെയ്യാൻ പറ. ഇജ്ജ് പറഞ്ഞു കൊടുക്കണം.
കുട്ടിമുസ, ഒരു സ്ട്രോങ് ചായ. എന്താ ഉച്ചസൊക്കെ ഒരു ചർച്ച?
ഒന്നുമില്ല, ചില നാട്ടുകാര്യങ്ങൾ.
ഓരോ നാശങ്ങള് അമുക്ക് കാക്ക ഭ്രാന്ത് ഞാൻ മാറ്റും. തച്ചു കൊല്ലാണ് ഈ മാറ് കാക്കാനെ.
ഓന്റെ നാട്ടഭ്രാന്ത് അങ്ങോട്ട് മാറ്റിക്കൊടുക്കടാ.
വിട് മോനെ, വിട് മോനെ, പ്രായത്തെങ്കിലും മാനിച്ച് വിട്.
വിടാണ്.
സൂപ്യാക്ക,
തലക്ക് സുഖമില്ലാത്തോല് പൊരേ കൂടാൻ വേണ്ടി, അങ്ങാടി തെണ്ടല് വേണ്ടി.
ഇയാൾക്കിന്ന് കൂടാൻ ഒരു പൊര പോലും ബാക്കിയില്ല. അവിടേക്ക് എത്തിച്ചത് ആരാന്ന് ആദ്യം അറിയേണ്ടത്.
എന്നാ പിന്നെ നിങ്ങളങ്ങോട്ട് കൊണ്ടേക്കോളി. TV radio ഒന്നും ഇല്ലാത്തതല്ലേ, ഓസിയിലൊരു എന്റർടൈൻമെന്റ് ആവും.
പരിഹാസം എനിക്ക് ബോധ്യപ്പെട്ടു. നാളെ ആർക്കും വരാവുന്നൊരവസ്ഥയത്.
കുട്ടിമൂസ, മൂപ്പർക്കൊരു ചായയും കടിയും കൊടുക്കി. ആ വരി.
ചെല്ലി ചെല്ലി.
പ്രധാനപ്പെട്ട രേഖാട്ട വിച്ചസ ഒന്നും പോയിപ്പോരുത്.
ഓ സംഭാവന. വാടാ പള്ളിക്ക് പോവാ, ജുമാക്ക് സമയായി.
പ്രാർത്ഥിക്കാനല്ലേ മോനെ? പ്രാർത്ഥനയുടെ ഉയർന്ന വകഭേദമാണ് പരിഗണന. മറക്കണ്ട.
ഗാന്ധി, നബി, മാർക്സും ഒക്കെ വിചാരിച്ചിട്ടും നന്നാകാത്ത മനുഷ്യൻ എന്ന് പറയുന്ന ഇരുകാലി മൃഗത്തിനെ നന്നാക്കാൻ ആകാശത്തുനിന്ന് പുതുതായി ഇങ്ങോട്ട് ഇറങ്ങിയതല്ലേ. ഇങ്ങള് പോയിക്കോളിയാളാ.
ആ, good morning mister office.
Good morning. അല്ല, ഇത്ര രാവിലെ പണിക്കിറങ്ങാനൊക്കെ തുടങ്ങിയോ? മണി 6:30 ആയിട്ടുള്ളൂ.
മിസ്റ്റർ ആഫീസ്, 9 മണിക്ക് ലൊക്കേഷനിലെത്തി, 10-ന് പണി തുടങ്ങി, 11:30-ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് 12-ന് കയറി, കൃത്യം 1-ന് ഉച്ചയൂണിന് നിർത്തി, വീണ്ടും വിശ്രമം കഴിഞ്ഞ് 2:30-ന് പണിക്കിറങ്ങി, 4:15-ന് ചായ കുടി കഴിഞ്ഞ് 4:30-ന് പണി നിർത്തി, കയ്യും കാലും കഴുകി 4:45-ന് കൂലി വാങ്ങി, 5 മണിക്ക് ലൊക്കേഷൻ വിടുന്ന പഴയ ഏർപ്പാടൊക്കെ നിർത്തി.
കണക്കനുസരിച്ച് 4.75 മണിക്കൂർ നേരത്തെ അധ്വാനം അല്ലേ പവിത്രേട്ട? അടിമകളെപ്പോലെ പണിയെടുത്തിരുന്ന തൊഴിലാളികൾ സംഘടിച്ച് പോരാട്ടം നടത്തി ചിക്കാഗോ തെരുവീതിയിൽ ചോര ചിന്തി 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്ന ന്യായമായ അവകാശം നേടിയെടുത്തതിനെക്കുറിച്ച് ഞാനും വായിച്ചിട്ടുണ്ട്.
അതന്തകാലം.
അത് മനസ്സിലായി. പിന്നീട് 8 മണിക്കൂർ പോയിട്ട് 5 മണിക്കൂർ പോലും തൊഴിലാളി പണിയെടുക്കാതെയായി. അതാണല്ലോ പവിത്രേട്ടൻ നേരത്തെ പറഞ്ഞ കണക്ക്. സമരം ചെയ്ത് ചെയ്ത് അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനിടയ്ക്ക് കടമകൾ മറന്ന വിഭാഗമായി മാറി. എന്നാൽ ഇന്നത്തെ മാറ്റം സാധാരണക്കാരന് ആശ്വാസമാകുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
How what mister office, വിദ്യാഭ്യാസമനുസരിച്ചുള്ള വിവരം നിങ്ങളിൽ കാണുന്നില്ലല്ലോ. ഇന്ന് ഞങ്ങൾ 7 മണിക്ക് ലൊക്കേഷനിലെത്തും. ഡ്രസ് ചേഞ്ച് കഴിഞ്ഞ് 8-ന് പണിക്കിറങ്ങും. അതിനിടയ്ക്ക് വലിക്കാനും വെള്ളം കുടിക്കാനും 10 മിനിറ്റ് വീതം 3 ഷോർട്ട് ബ്രേക്കുകൾ. 10-ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് 10:45-ന് വീണ്ടും ഇറങ്ങും. വീണ്ടും കുടി വലി, ബ്രേക്കുകൾ 3 എണ്ണം. അത് കഴിഞ്ഞ് 1 മണിക്ക് പണി നിർത്തി ഫ്രഞ്ച് ബാത്ത് കഴിഞ്ഞ് 2-ന് കൂലി വാങ്ങി നോട്ടെണ്ണി 2:30-ന് തിരിച്ച് വീട്ടിലേക്ക് പോവും.
മരപ്പണിക്ക് ആശാരിപ്പണിയെന്ന് പറയുന്നതല്ലേ നമ്മുടെ ശീലം.
ഞാനതിൽ ലജ്ജിക്കുന്നു. ഈ കൊട്ടുപടിയും ഉളിയും പിടിക്കേണ്ടവനൊന്നുമല്ല ഈ പവിത്രൻ കുറുക്കൻകുന്ന്. ഞാനൊരു ആൽബം ഡയറക്ടറാ.
അത് ഈ നാടിൻ്റെ പുണ്യം. മൂത്താശ്ശേരി ചാത്തുവേട്ടൻ്റെ മോൻ ആൽബം ഡയറക്ടറായതിൽ ഈ നാട്ടുകാരനെന്ന നിലയ്ക്ക് ഞാനും അഭിമാനിക്കുന്നു.
ഷെയിം ഷെയിം. എന്താ ആശാരി, ഞാനേതോ കോവിലകത്ത് ജനിക്കേണ്ടവനാ. വീട് മാറിപ്പോയി ജനിച്ചു പോയതാ. ആ, പിന്നെ അറിഞ്ഞില്ലേ, നമ്മുടെ മനപ്പറമ്പിൽ ഒരു multi speciality hospital cum shopping complex cum hitech city വരാൻ പോവാ. വികസന വിപ്ലവം നിങ്ങൾക്ക് ഗുണമുണ്ടാക്കും.
ഞങ്ങൾക്കായിട്ട് എന്ത് ഗുണം?
മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി വന്നാൽ മരണം കൂടൂലേ? നിന്റെ വാപ്പ കബർമാന്തി ഹംസക്കോയ കബർമാന്തി കൊയങ്ങൂലേ?
പണി കൂടുതലുണ്ടാകാൻ വേണ്ടി മരണം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആളല്ല എൻ്റെ ബാപ്പ. പിന്നെ ഏത് വികസനം നടക്കണമെങ്കിലും റോഡുമായിട്ട് ആ സ്ഥലത്തിനൊരു ബന്ധം വേണ്ടേ?
ആ, വേണം. നിങ്ങളെ 10 സെന്റ് കിട്ടിയ പ്രശ്നം തീർന്നില്ലേ?
അതിന് അത് വിൽക്കാൻ തീരുമാനിച്ചിട്ടില്ലല്ലോ.
എന്താടോ വില കിട്ടിയാ കൊടുത്തൂടെ? കൊടുക്കാം, ഇല്ലെങ്കിൽ വാങ്ങാൻ ആളുണ്ട്. AP Eswaran Namboothiri. ഈശ്വരൻ ആരാ മോൻ?
ഇത് നോക്കിയാട്ടെ, അവനാൻ്റോടെ വൃത്തിയാക്കി ആരാൻ്റോടെ എരപ്പാക്കണ ഈ ഏർപ്പാട് പടച്ചോമ്പാത്ത് തെറ്റല്ലേ?
എന്തൊരു നാറ്റം! പൊടീന്റെയും മടീന്റെയും നാടായി മാറുക കേരളം. നഗരത്തിന് ശ്വസിക്കാൻ ഗ്രാമത്തിന് മൂക്കുപൊത്തേണ്ട ഒരവസ്ഥയെ. അന്താരാഷ്ട്ര തലത്തിലും നടക്കുന്നത് ഇതൊക്കെ തന്നെയാ. സെപ്റ്റംബർ 11-ന് ഭീകരവാദികൾ തകർത്ത അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ട് തള്ളിയത് എവിടെയാ?
എവിടെയാ?
നാഴികയ്ക്ക് 40 വട്ടവും ഭാരതീയതയും ദേശീയതയും ഉദ്ഘോഷിക്കുന്ന ഭരണാധികാരിയുടെ കീഴിലുള്ള ഗുജറാത്തിലെ മുണ്ട്ര തുറമുഖത്ത്.
ആ,
മനുഷ്യൻ അപകടകരമായ ലോഹാവശിഷ്ടങ്ങളും ആസ്ബറ്റോസും ഒക്കെ ഉണ്ടായിരുന്നു അതില്.
ഭാരതീയതയും ദേശീയതൊക്കെ അധികാരം കൈ കിട്ടാനുള്ള ചെപ്പടി വിദ്യകള്. പണ്ടൊരാള് പറഞ്ഞ മാതിരി വെള്ളപ്പൊക്കം വന്ന് നാട് മുങ്ങുമ്പോഴും ഞാനും ഭാര്യയും തട്ടാനുന്ന മനുഷ്യന്മാരെ ചിന്താഗതി.
അതവിടുന്ന് കടന്നു പിച്ചാസാക്ക. ഭാര്യയും തട്ടാനും ഇല്ലാതെ ഞാൻ മാത്രം ഇന്നുവരെ എത്തി. ക്ലോണിങ്ങിലൂടെ മനുഷ്യന്മാരെ ഉണ്ടാക്കാമെന്ന ശാസ്ത്ര വ്യാമോഹത്തിന്റെ പ്രവാചകന്മാരാവുക.
കൈക്കൂലി വാങ്ങാത്തോനെ പോയത്തക്കാരെന്ന് കളിയാക്കണ കാലം, തിരിമുറിഞ്ഞ കള്ളന്മാരെ സഹായിക്കാൻ പാർട്ടിക്കാരും.
ഇത്രയും കാലം സമ്പത്ത് കവർച്ചയ്ക്ക് ലോക്കറായിരുന്നു കുത്തിപ്പൊളിച്ചോണ്ടിരുന്നത്. ഇനി വെള്ളം കവർച്ച ചെയ്യാൻ ടാങ്കർ കുത്തിപ്പൊളിക്കുന്ന ഒരു കാലം വരും.
തീപ്പൊടിയുണ്ടോ? I mean match box.
ഞാൻ വലിക്കാറില്ല, വലിക്കണോലെ പ്രോത്സാഹിപ്പിക്കാറുമില്ല.
ഓ, മുല്ലപ്പൂമ്പടിയുടെ കൂടെ നടന്ന് കല്ലാവുക. നാടിങ്ങനെ നന്നാവല്ലേ? നീ വാടാ.
അതെന്നെ പരിഹസിച്ചതാ. ഇന്നലെ രജിസ്റ്റർ ഓഫീസിന് മുമ്പിൽ നടന്നതിന്റെ ചുരുക്ക്.
ബഹുമാനം എന്ന് പറഞ്ഞ കുട്ടിയേക്കില്ല.
നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ പുറത്തിറങ്ങിയ നോക്കാനും ശ്രദ്ധിക്കാനും വീട്ടുകാർ മാത്രമല്ല നാട്ടുകാരും ഉണ്ടായിരുന്നു. ഇടവഴിയിൽ, പൊതുസ്ഥലങ്ങളിൽ, എവിടെയും എങ്ങട്ടാ എന്തിനാന്നുള്ള ചോദ്യം. നാട്ടുകാരുടെ ഒരു ഉത്കണ്ഠേ. ഇന്നോ
വീട്ടുകാർക്ക് നേരല്ല, പിന്നെയാ നാട്ടുകാർ. മമ്മാലിന്റെ മോൻ സുഹൈലിനെ പോലുള്ള പൈസക്കാരെ മക്കളായിട്ടാ സുനീറിന്റെ കൂട്ടുകെട്ട്. പാപ്പാര് ഗൾഫിൽ കടന്ന് നയിച്ചുണ്ടാക്കുന്നത് ഇവരിവിടെ ഇങ്ങനെ പൊടി പൊടിക്കല്ലേ.
ഇത്രയ്ക്ക് ആർഭാടായിട്ട് ജീവിക്കാനുള്ള വക ഉസ്സൻ്റെ അവിടെ ഉണ്ടോ? കൊടയ്ക്കൊത്ത വടി പിടിക്കാതെ കുട്ടികൾ. ആ കാലം മുന്നോട്ടും മനുഷ്യൻ പിന്നോട്ടും.
തീവ്രവാദിയായി വെടിയേറ്റ് മരിച്ച മോന്റെ മയ്യത്ത് എനിക്ക് കാണണ്ടാന്നുറപ്പിച്ച് പറഞ്ഞ ഒരു ഉമ്മ ജനിച്ച് ജീവിച്ച മണ്ണാണിത്.
അതാണ് ദേശസ്നേഹത്തിന്റെ ഭാഷ. പക്ഷെ ചെറുപ്പങ്ങൾ ഇവിടെ ചുരുങ്ങുക. നാടില്ല, നാട്ടുകാരില്ല, സ്നേഹമില്ല. എന്താ പറയാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ കമ്മിണിപ്പറമ്പിലെ ചേക്കുട്ടിയൊക്കെയും കിഴക്കേ തൈയിലെ കൃഷ്ണേട്ടനും എങ്ങനെ നടന്നവരാ.
കൃഷ്ണേട്ടൻ്റെ അടുത്ത ഓണം, ചേക്കുട്ടിയാക്കൻ്റെ അടുത്ത പെരുന്നാള്, രണ്ട് കുടുംബവും ഒരുമിച്ചല്ലേ കഴിക്കല്. ഒരടി ഭൂമീന്റെ പ്രശ്നത്തിലല്ലേ ഈ തർക്കം മുഴുവൻ ഉണ്ടായത്.
കയ്യാങ്കളി വരെ എത്തിയിരിക്കുന്നതാ കേട്ടത്. അത് മതലഹള വരെ എത്തണോടത്തേക്കാ പോക്ക്. രണ്ട് തലയും കത്തിച്ച് നടുക്ക് പിടിക്കണ ബിരുദന്മാർക്ക് ഇവിടെ കുറവൊന്നുമില്ലല്ലോ. ആ ഞാൻ വിചാരിക്കേ തിരുമേനിനെന്താ കാണാത്തതെന്ന്.
വയ്യാണ്ടായിരിക്കുന്നു. മൂന്നമ്പലത്തിലെയും കഴകം ഇനി നടക്കില്ല എന്നാ തോന്നണത്. മജീദേ, ബാങ്ക് ലോണ് നിവൃത്തികേടുണ്ടാട്ടോ. ശമ്പളത്തിന് പിടിക്കാൻ തുടങ്ങിയില്ലേ?
തിരുമേനി അത് പ്രശ്നമാക്കണ്ട.
മരം കുട്ടിയാലെടുത്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്, ന്യായ വില കിട്ടും. പവിത്രന്റെ നൂലപ്പാമ്പ് കുട്ടിയാലിൻ്റെ അടുത്ത് നടക്കൂല.
വലിയ ഉപകാരം. എപ്പോഴാ ഇലക്ട്രിക് ലൈനിൽ വീഴുകയെന്ന് വിചാരിച്ചിരിക്കുക. എവിടുന്ന് എടുത്തു കൊടുക്കും നഷ്ടപരിഹാരം? ആ, ഒന്ന് അയ്യപ്പൻകാവ് വരെ കാരണം.
Yes, AP speaking. അവിടെ പ്രശ്നങ്ങൾ കഴിവതും രൂക്ഷമാക്കണം. നമുക്ക് വേണ്ടത് ചെയ്യാം ഗണേശൻജി. കത്തട്ടെ. എല്ലാം കത്തിയമർന്നാൽ ശേഷിക്കുന്ന ചാരച്ചുവയുള്ള മണ്ണ്. അതെ, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കേ.
AP Eswaran Namboothiri സഫറുള്ളയല്ലേ? എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ. ഇത് ചേക്കുട്ടിയും കൃഷ്ണനും തമ്മിലുള്ള പ്രശ്നമായി ഒതുങ്ങരുത്. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമായി വളർത്തണം. ജനങ്ങളുടെ സ്വൈരജീവിതം തകരണം, തകർക്കണം. ഇതെന്റെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ കൈകളിലേക്ക് കറൻസി ഒഴുക്കുന്ന ബിഗ് ബോസിന്റെ പ്രശ്നമാണ്. അസ്ഥിരതയാണ് നമ്മുടെ ലക്ഷ്യം.
ചേക്കുട്ടി, അതിനും വേലും തൊട്ടുള്ള കളി വേണ്ട, കാരണന്മാരടക്കിയ സ്ഥല.
ആ ചേക്കുട്ടി ചേക്കുട്ടിയാണെങ്കിലേ കൃഷ്ണന്റെ പിത്തനാത്ത കളി ഇവിടെ നടത്തൂല.
ഈ എന്നാടാ ആളായത്? തുരുമ്പിടിച്ച സൈക്കിൾ മേൽ ചീഞ്ഞ മീനും കയറ്റി നാടരപ്പാക്കണ ഈ എന്താ ചലിക്കണ?
അളക്കാൻ ആളെ കൂട്ടി കൊടുവാ, അന്റെ കയ്യും കാലും ഞാൻ വെട്ടു.
കയ്യും കാലും വെട്ടാൻ വാടാ. ഒരു ബാപ്പാക്കി പറഞ്ഞോനെ കൃഷ്ണ വെട്ടടാ.
പള്ളിക്കാട്ട് കബർ കിടക്കണ ബാപ്പാനെ പറയാ ഹംക്ക് ജാതി.
ഹിന്ദുസ്ഥാൻ കി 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 ഹിന്ദുസ്ഥാൻ കി. എടോ, ജാതിയിൽ തൊട്ട് കളിക്കരുത്. ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞാ ഇത് ഹിന്ദുക്കളുടെ സ്ഥാനാ.
ആ അത് തന്നെ പറഞ്ഞു കൊടുക്ക് ഗണേശൻജി.
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. നമ്മൾ ഹിന്ദുക്കൾ ഒന്നിച്ചു നിൽക്കണം. ഇവിടെ ഹിന്ദു രക്തം തിളയ്ക്കണം.
അതിനെങ്ങനെ ഗണേശൻജി? ഇത്രയും കാലം കൃഷ്ണേട്ടന് ജാതി മതമൊന്നും വേണ്ടായിരുന്നല്ലോ. കൂട്ടാ പേട്ട് മാപ്പിളായിട്ടായിരുന്നില്ലേ?
ഇപ്പൊ അത് പറയണ്ട. ഒരു പൊതു ശത്രു മുമ്പിൽ ഹിന്ദു ശക്തി കാണിച്ചു കൊടുക്കണം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇതാ പറഞ്ഞത്, ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ലാന്ന്. കുതിര കേറല്ലേ, ഇസ്ലാമിനെ തൊട്ട് കളി വേണ്ട. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഹിന്ദുസ്ഥാൻ കി ഹിന്ദുസ്ഥാൻ കി ഹിന്ദുസ്ഥാൻ കി ഹിന്ദുസ്ഥാൻ കി.
എന്നാലും രണ്ടു കൂട്ടരും രാഷ്ട്രഭാഷയിലെ മുദ്രാവാക്യം വിളിക്കുള്ളൂ. മലയാളം ഈ വഴിക്ക് വരൂല.
തമ്മ് തച്ച് നാലെണ്ണം തീർന്നോട്ടേന്ന്.
കൃഷ്ണന്റെ ഒരടി സലൂടി കിട്ടിയാ ടിപ്പർ ലോറി സുഖമായിട്ട് കയറിപ്പോയിക്കൊള്ളേ.
ഓണക്കല് ചേക്കുട്ടി വിറ്റുപോയാല് ഞമ്മക്ക് അതും കൂടി ചാമ്പാന്ന്.
ഹലോ, ആ ഇവിടെ കത്തി തുടങ്ങിയിരിക്കണേ. എണ്ണ ഒഴിക്കാൻ ഞങ്ങൾ ഇവിടെ ഇല്ലേ?
ആരാ ആരാടോ?
ആ അത് കാരന്താണ്, ഈശ്വരൻ വിളിച്ചിരുന്നേല വേണ്ട മാതിരി കത്തിക്കാൻ.
ഇജ്ജാ ഫോൺ അടിക്കാ, ഇങ്ങോട്ട് അടിക്കാ. ഹലോ, ഞങ്ങളിത് മാറാടാക്കിക്കോളാ. കത്തിപ്പിടിച്ച് കിട്ടിയാ മതി. ഇവര് മാത്രല്ല പോവുക, ഈ പ്രദേശം മുഴുവൻ വിറ്റൊഴിഞ്ഞു പോവും. പിന്നെ ഇവിടെ ഹൈടെക് സിറ്റിയോ ഫ്ലാറ്റ് സമുച്ചയോ ഒക്കെ ഉണ്ടായിക്കൂടെ? Okay okay okay.
ആളിക്കത്തി കിട്ടുന്നു.
മോളെ, എന്റെ കുട്ടിക്ക് എന്താ
എന്റെ പറശ്ശിനിക്കട മുത്തപ്പ, എന്റെ മോക്കെന്തേ പറ്റി? ചേക്കുട്ടിയെ
എന്നോട് പൊറുത്താള കൃഷ്ണ.
അങ്ങനെ ഇപ്പൊ പഞ്ചായത്താവണ്ട കൃഷ്ണേട്ടാ, നിങ്ങളപ്പം ഞങ്ങളുണ്ട്.
ഒക്കെ ഞങ്ങൾ തീർത്തോളാം.
ഇനി എന്താ ഇഷ്ടന്മാരെ നിങ്ങൾക്കൊക്കെ ഇവിടെ കാര്യം? പൊയ്ക്കൂലടാ. ഒരു അതിർത്തി തർക്കം വീണ് കിട്ടിയാ അതിന്റെ DNA test വരെ നടത്തുന്ന കാലാ.
നീ സംസാരിക്കരുത്, നീയും ഇസ്ലാമാ.
അതേടോ, സംശയം വേണ്ട, ഞാനത് തന്നെയാ. പക്ഷേ ആദ്യം ഞാൻ മനുഷ്യനാ, പിന്നെ ഇസ്ലാമാവണുള്ളൂ. എടോ, ഒരു ജൂത സ്ത്രീയുടെ ശവം സംസ്കാരത്തിന് കൊണ്ടുപോകുമ്പോൾ തന്റെ അനുയായികളോട് എഴുന്നേറ്റ് ബഹുമാനിക്കാൻ ആവശ്യപ്പെട്ട പ്രവാചകന്റെ മതം.
ഓലാളെ കളിയാക്കാന്ന് എടപെട വന്ന നമ്മളെ ചവിട്ടാനില്ല.
ഇനി അതാണല്ലേ ചവിട്ട് തന്നെത്താനാക്കിക്കോളി, വിട്ടോളി.
കാണേണ്ടി വരും.
ശരി എന്നാല്.
വരില്ലടാ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ശരിയടാ. എവിടെയായിരുന്നു ഗണേശൻജി?
ഒന്നും പറയണ്ട, ഓലൊന്ന് ഒഴിവാക്കി കിട്ടാൻ പെട്ട പാടേ.
എന്റെ കൂടെ വന്നവരെ ഒഴിവാക്കാൻ പെട്ട പാട് എനിക്കറിയാം.
കേറ് കേറ്.
എന്നാ പോവാ.
കഞ്ഞി പറന്ന വെള്ളം പറ്റണ കിണറുള്ള ആ പൊയിൽത്തോടി പറമ്പ് ഈ ഐറ്റങ്ങൾക്ക് ചാമ്പില്ലേ? വലിയ വിളഞ്ഞോൻ തന്നെയാ. അല്ല, എന്ത് മസാല അതിൽ ചേർത്തിയേ?
വെളു പരമൂന് ആരും പഠിപ്പിക്കണ്ട. ബ്രോക്കർമാരെ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രിൻസിപ്പാളാവാനുള്ള ഡിഗ്രിയൊക്കെ എനിക്കുണ്ടെന്ന് കൂട്ടിക്കോ.
ഓ.
ഉണക്കക്കിണർ കണ്ട് കച്ചോടാകാതെ കിടന്നിനേനി ആ പൊയ്ത്തൊടി ആരെ പതിലും വന്ന് പെട്ടത്?
പെട്ടതൊന്നല്ല, പെടുത്തിയതാ. ടാങ്കർ ലോറി ഉള്ളപ്പോഴാ അതിനൊക്കെ പണിയില്ലാത്ത. ഞാൻ വിട്ടുകൊടുക്കുവോ? നിങ്ങളെ കൂട്ടത്തിൽ ആർക്കോ സർപ്പദോഷം ഉണ്ടെന്ന് ഞാൻ. അയിനാരിക്കാവിലെ പൂശാരിനെ കണ്ടൊന്ന് പ്രശ്നം വെപ്പിച്ചാളി. ഇന്നലെ കണ്ട വെള്ളല്ലേ ഇന്ന് വറ്റിപ്പോയത്. പോലെ അയിന് നടക്കുക.
സംപ്രതി വാർത്താ സുയന്താം. ഇത് സുയന്താം. അകക്കണ്ണിൽ തെളിയുന്നത് വീടിനടുത്തുള്ളവരുമായി ആശയവിനിമയം നടത്തരുത്. അതായത് വർത്തമാനം പറയരുത്. കിണറ്റിൽ വെള്ളം കുറയാൻ കാരണം സർപ്പശാപം തന്നെ. കർമ്മണ്ണേ കർമ്മണേന്തോ ഭവന്തോ വിഷ്ടം ഒക്കെ ശരിയാകും. കാത്തിരിക്കണം. ആരുമായും വഴക്ക് നടക്കാതെ നോക്കണം. നടന്നാൽ സ്വപക്ഷത്താളമായ ഉറപ്പ്. പ്രത്യേകിച്ചും സ്ഥലം വാങ്ങിത്തന്നവരുമായി ഇടപെടാതെ സൂക്ഷിക്കണം. ദക്ഷിണ തന്ന് പിന്തിരിഞ്ഞു നോക്കാതെ പോയിക്കോളൂ. ആ ആ. ഇപ്പോഴത്തെ ശാപം പ്രശ്നപരിഹാരത്തിന് ശേഷമേ കിം ഇതെന്തോ. പോവാ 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 പോയിക്കോളാ. ഹലോ, പരമല്ല പരമോ, വേണ്ടിയ മാതിരി ഞാൻ ആക്കിയിട്ടുണ്ട്. അവരിനി ചോദ്യത്തിനും പറച്ചിലും ഒന്നും വരൂല. ഒക്കെ ഞാൻ ശരിപ്പെടുത്തിയിട്ടുണ്ട്. നോക്കിയാ, അടുത്ത കച്ചവടത്തിന് ഞാനും ബ്രോക്കറാണ്.
ഇന്റെ കച്ചവടം അടക്കട്ടെ, കീപ്പട്ടോക്കി ചെയ്തതോ? ഇടിവെട്ടി തല പോയതും മണ്ടരി പിടിച്ചതായ 35 തെങ്ങുള്ള അതിരാണിപ്പോയിൽ കുണ്ടോട്ടിക്കാർക്ക് എങ്ങനെയാ ചാമ്പ്യേ?
എങ്ങനെ നീ?
നായ്ക്കുറുക്കനിലെ 6 ലോഡ് തേങ്ങയും കൊലച്ചിലും കൊതുമ്പും ഓലമടലും കൂടെ പറമ്പിൽ അങ്ങോട്ട് കൊണ്ടുപോയി വെതറി.
ആ വേദറി.
കുണ്ടോട്ടിക്കാരോട് പറഞ്ഞ് വലി ഇന്നലെ കഴിഞ്ഞതാണെന്ന്. കയ്യോടെ കീപ്പോട്ടോക്കി കച്ചവടവും നടത്തി. കുണ്ടോട്ടിക്കാരിപ്പൊ വേപ്പോട്ടോക്കെ.
ആൾക്കാരങ്ങനെ പറ്റിക്കണതേ പടച്ചോൻ ഭാഗത്തുനിന്ന് പൊറുക്കാത്ത തെറ്റാണ് കൂട്ടരെ. കച്ചവടാകുമ്പം കുറച്ച് സത്യം നീതിയൊക്കെ വേണം.
എന്നാ പിന്നെ പള്ളിയിലച്ഛനോ മൂല്യരോ പൂജാരിയോ ഒക്കെ ആകല്ലേ നല്ലത്.
അത് ശരി, നിങ്ങളേത് ലോകത്തിലാ ജീവിക്കുന്നതെന്ന്? ഓരും തുടങ്ങിക്കുന്നോലെ ഇപ്പൊ ബ്രോക്കർ പണി. കീപ്പോട്ടോക്കി പറയാണേ, ഇന്നാൾ നമ്മളെ രജിസ്റ്റർ ഓഫീസിന്റെ അടുത്തേ.
അച്ചോ,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ കുഞ്ഞെ.
എപ്പോഴും എപ്പോഴും അങ്ങനെ തന്നെ ആട്ടെ. രജിസ്റ്റർ ഓഫീസ് കയറുമ്പോ അച്ഛനെന്തിനെ മേൽക്കുപ്പായ ഉരിയ്?
ലോഹ ഇട്ടുകൊണ്ട് വേണ്ടല്ലോ വ്യവഹാരവും നാട്ടുമധ്യസ്ഥതയും എന്ന് വെച്ചിട്ടാ.
എന്നാ പിന്നെ കച്ചവടത്തിന് ഇറങ്ങണമെന്ന് എന്താ അത്ര നിർബന്ധം? കല്യാണം കഴിച്ച് കുട്ടികളും പ്രാരാബ്ദവും ഒട്ടൊന്നുമില്ലേനു.
ഇടവകയിലെ കുഞ്ഞാടുകളിൽ ഭൂരിപക്ഷത്തിനും വിറ്റുമാറാനും വാങ്ങിക്കൂട്ടാനും ഒട്ടനവധിയുണ്ട്. പള്ളിവകയിലും ചില വസ്തു കൈമാറ്റങ്ങളും ഒത്തുമാറലും നിർബന്ധം. ആ, എന്നാ പിന്നെ ഒരു അന്യനെ ഏൽപ്പിക്കാതെ ലോഹയിട്ട ഫാദർ കുര്യാക്കോസ് കുനിപ്പാർക്കളം എന്ന നല്ല ഇടയനായ ഞാൻ തന്നെ ഇടനിലക്കാരനാകാമെന്ന് വെച്ചു.
നിങ്ങളെപ്പോലുള്ള പുരോഹിതന്മാർ ഈ ബ്രോക്കർ പണിക്ക് ഇറങ്ങണ ചേപ്പറക്കേടല്ലേ.
10 പ്രമാണങ്ങളിലും വ്യഭിചാരം പാടില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ, വ്യവഹാരം പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല. പശ്ചാത്തപിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുന്ന പാപികൾക്ക് സ്വർഗരാജ്യം കൊടുത്തവനാണ് കർത്താവ്. ചെയ്തു പോയ കച്ചവടങ്ങളൊക്കെയും പാവങ്ങളായിരുന്നെങ്കിൽ എന്നോട് പൊറുക്കേണമേ കർത്താവേ.
അല്ലാ, ഈസാ നബീന്റെ അയലക്കാരൻ. അസ്സലാമു അലൈക്കും പോക്കൂസിലാരേ.
വലൈക്കും അസ്സലാം. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
എന്ത് കച്ചവടം പോക്കൂസിലാരെ, ഞമ്മള് പരമ്പരാഗതമായിട്ട് എടുത്തിനിയ പണിയല്ലേ ഒരു മുസ്ലിയാരായ നിങ്ങളടക്കെടുക്കണത്.
അത് ഹലാലാണോന്നല്ലേ? എന്നാ കേട്ടോ, അയാത്തിന്റെ ഇടക്ക് ഏറെ കുട്ടികൾ ഓത്തു പഠിപ്പിച്ചോനും ഇബാദത്തെടുപ്പിച്ചോനും ആണ് ഞാനെന്ന് എനിക്കറിയാലോ.
അത് ശരിയാ.
തുപ്പല് പറ്റണത് വരെ ഓതി പഠിപ്പിച്ചാലും തച്ച് പഠിപ്പിച്ചാലും ആകെ കിട്ടും 3000 രൂപ. അതിനോണ്ട് മീൻ വാങ്ങാൻ തയ്യോന്ന്.
ആ
എന്നാലോ ഉസ്താദന്മാർക്ക് പെൻഷൻ കൊടുക്കാന്ന് നമ്മളെ ഗവൺമെൻറ് പറഞ്ഞ്. നമ്മളെ സമുദായ നേതാക്കന്മാരെന്തേ പറഞ്ഞേ?
ശരിയല്ലേ പോക്കൂസിലാരെ, പണിയെടുക്കാതെ കൂലി വാങ്ങല് ഞമ്മളെ കൗമക്ക് ചേർന്നാണോ?
ഉസ്സ, ഞമ്മളെ നാട്ടിൽ സഹകരണ ബാങ്കുകളുണ്ട്. മുക്കാല് ഭാഗം ഭരിക്കണതാരാ? പലിശയും കൂട്ടുപലിശയും ഒക്കെ വാങ്ങി ഓല് കൊടുക്കണത് ഈ ബ്ലേഡ് പണീനല്ലേ? അവിടുത്തെ ഡയറക്ടർമാരെയും പ്രസിഡന്റുമാരെയും തീരുമാനിക്കണത് ഞമ്മളെ കൗമന്യല്ലേ?
അങ്ങനെ ചോദിച്ചാല് ഇത് ദുനിയാവല്ലേ, ചില വിട്ടുവീഴ്ചകള്.
ഈ കാര്യത്തിന് എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പട്ടിണി കിടക്കാൻ പറ്റൂലല്ലോ. മൗലൂദും കൂടി നടക്കണില്ല. ഒക്കെ സീഡിയിലാ വയലടക്കം. കഴിച്ചിലാകാനുള്ള നീന്തലാണ് ഉസ്സാ. കവുന്നും ചെരിഞ്ഞും മലന്നും ഒക്കെ നീന്തി നോക്കുക. അതിൻ്റെ മസാലജ്ജ് മാന്തി നോക്കണ്ട. അലാലായതൊക്കെ അലാലും അറാമായതൊക്കെ അറാമും. ഞാനായിട്ട് ഞാൻ അതിലൊന്നും തലയിട്ട് മാറ്റം വരുത്തുന്നില്ല.
ആ
അതങ്ങനെ തന്നെ നിന്നോട്ടെ.
ഓ
എന്നാ ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഹലാലായതൊക്കെ ഹലാലും ഹറാമായതൊക്കെ ഹറാമും. ആ വിളിച്ചിട്ടാണെങ്കിൽ ഫോണ് കൊടുക്കണില്ല. ഒലക്കമ്പല മുളകിട്ട മനുഷ്യനാ. ഏയ്
സഹായിക്കണേ, സഹായിക്കണേ, കണ്ണ് കാണാത്തവനാണേ, സഹായിക്കണേ.
ചില്ലറ. ആ, എൻ്റെ അക്കൗണ്ട് നമ്പർ ഇങ്ങോട്ട് കൊണ്ടാ. സഹായവും സബ്സിഡിയും ഒക്കെ ഇപ്പോൾ ബാങ്ക് മുഖേനയാ. എൻ്റെ അക്കൗണ്ടിൽ ഞാൻ അങ്ങോട്ട് ഇട്ടുതരാം.
സഹായം സംഭാവനയായിട്ട് വേണ്ട ഏട്ടാ.
പിന്നെ എന്ത് സഹായം എനിക്ക് വേണ്ട? തടിയോണ്ടാകണത് ഞാൻ ചെയ്തുതരാം.
അതൊന്നും വേണ്ട. കുറ്റിപ്പുറം മദ്യദുരന്തത്തിൽ രണ്ട് കണ്ണ് നഷ്ടപ്പെട്ട ആളാ. ഒരു പാവം ബ്രോക്കറാണേ. തൊട്ടടുത്തുള്ള ബാറിലേക്കോ ബീവറേജിലേക്കോ ഉള്ള വഴി ഒന്ന് കാട്ടിത്തരണേ.
ആയി ശരി. കണ്ണ് പോയിട്ട് മതിയായിട്ടില്ല, ഞാൻ കരളും പോണം. ഞാനൊരൊറ്റ അനക്ക് ഞാൻ പള്ളിക്കാട്ടിലേക്കുള്ള വയ്യാൻ തരാം. എന്തേ മാനുസന മെനക്കെടുത്താൻ.
കീപ്പോട്ടോക്കിന്റെ പൊന്താത്തത്താല് അങ്ങനെ പൊന്തിപ്പോയി.
കുട്ടിമൂസ, ഒരു ഉഴുന്നടോട്ടെ. ഓ, ഈടായിട്ട് എൻ്റെ ഉഴുന്നുവടന്റെ ഓട്ടന്റെ വലിപ്പം കുറച്ച് കൂടുതലാണ് കേട്ടോ.
ഉഴുന്നിന്റെ വില കൂടുന്നതിനനുസരിച്ച് ഓട്ട വലുതാക്കല്ലാണ്ട് എന്താ ചെയ്യാ?
ആ ശരി എന്നാല്.
പോശേക്കാ അവിടുന്ന്. അല്ല, ബാപ്പാനെ ഇവിടെ എവിടെയും കണ്ടോ?
എന്താ ഇത്ര അർജന്റായിട്ട്? ഇന്നിവിടെ കണ്ടില്ലല്ലോ.
ഇജ്ജ് വിട്ടാ.
ചെക്കന്മാർക്കെന്താ അത്ര ബേജാറ്?